അപ്പോൾ ും എയർപോർട്ട് നമ്മുടെ വീടുകളിൽ പോയി പ്രതിയൊക്കെ വരാനുള്ള താമസമായിരുന്നു അതിന് കാത്തിരുന്നത് താങ്ക് യു സോ മച്ച് എന്ന് ഗുരുവാരന്റർടൈൻമെന്റും ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണ് ഞങ്ങൾ ആദ്യം നസ്ര എന്ന സിനിമ ചെയ്തിരുന്നു അതിനുശേഷം ഒരു ഡയറക്ട് സ്ട്രീനിങ് സർവീസ് കൊടുത്ത ബ്രഹ്മം എന്ന സിനിമയും ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ കോ ആയിട്ട് ഈ ഫോറിൻ്റെ പൃഥ്വിരാജ് പ്രക്ഷേപം ചേർന്ന് ഒരു സിനിമ നയിക്കുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഹോം കമ്പനി പോലെ എന്റെ എനിക്ക് പൃഥ്വിരാജ് പ്രക്ഷേണ്ടി സിനിമ ചെയ്യുന്നത് പോലെ ഞാൻ ഈ ഫോറിന് വേണ്ടി അത്രയും ഒരു ക്ലോസ് അസോസിയേഷൻ ആണ് മകേഷ് സാർ ഞാൻ സഞ്ജയ് സാരഥി വിവേക് അവരെല്ലാവരും ആയിട്ട് ഈ കഥ ഞാൻ കേൾക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പല വേദികളിലും പറഞ്ഞ പോലെ അന്ന് ബേസിൽ ജോസഫ് എന്ന താരോധം സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അന്ന് ഈ കാസ്റ്റ് അല്ലായിരുന്നു ആക്ച്വലി മറ്റൊരു രീതിയിലുള്ള ഒരു ഒരു കാസ്റ്റിങ്ങും ഒരു കൺസെപ്ഷനും വെച്ചിട്ടാണ് ദീപു ഈ സ്ക്രിപ്റ്റിനോട് പറയുന്നത് പിന്നീട് ഞാനും ആദ്യ ജീവിതം അതിൻ്റെ ആയിട്ട് പോയി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ബിബിൻ ഈ കഥ വിപിൻ ചെയ്താൽ ഉള്ളതെന്ന് പറയും അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് വീണ്ടും ഓണാവുന്നത് അത് ബിബിൻ പരത്തി ഒരുപാട് മാറ്റങ്ങൾ ഈ സ്ക്രിപ്റ്റിലും ഒക്കെ തന്നെ അതിലേറ്റവും വലിയ മാറ്റം ഈ ഒറിജിനലി പറഞ്ഞ കാസ്റ്റിങ്ങിൽ നിന്നും ഈ രണ്ട് കഥാപാത്രങ്ങൾ ബേസിലും ഞാൻ ചെയ്യാറുള്ളത് സ്വാഭാവികമായിട്ടും ഈ രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ മാറുമ്പോൾ ചുറ്റും നിൽക്കുന്ന എല്ലാ ആക്ടേഴ്സിൻ്റെയും കാസ്റ്റും മാറുമ്പോൾ ഒരു ആവശ്യം വരും അങ്ങനെയാണ് ഈ സിനിമയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത്ര മാത്രമല്ല ഒരു പത്ത് നാൽപ്പതോളം ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ് അപ്പോൾ ഈ ഒരുപാട് ഒരു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പാരംഗ് നായകൻ നായകൻ മാത്രമല്ല ക്യാരക്ടർ ആക്ടേഴ്സാണെങ്കിലും സീസൽ ആക്ടേഴ്സാണെങ്കിലും എല്ലാം ഒരു ഫ്രഷനെസ് എന്താ ഈ സിനിമയുടെ കാസ്റ്റുണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ പേഴ്സണലി ഇത്രയും നീ നടന്മാർ ഒരുമിച്ചൊരു സെറ്റിൽ ഉണ്ടാകുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് അങ്ങനെ ഒരു സെറ്റിൽ ഞാൻ ഉണ്ടാകുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമയിൽ ഏറ്റവും വലിയ സന്തോഷം അതിനായിരുന്നു ഒരു വലിയ കാസ്റ്റിൻ്റെ കൂടെ ഭയങ്കര ഫൺ ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഇനിഷ്യലി ഞങ്ങൾ സിനിമ പ്ലാൻ ചെയ്തിരുന്നതിനേക്കാൾ ഒരുപാട് വലിയ സിനിമയാണ് ഇപ്പോൾ അതിന്റെ സ്കെയിൽ എന്ന് പറയുന്നത് ഈ സിനിമയിൽ ബിപിൻ പറഞ്ഞതുപോലെ ഈ നടികന്മാരുടെ എണ്ണം കൂടുകയും നമ്മൾ ആദ്യം ഫെൻസ് ചെയ്യാനേക്കാൾ വലിയ രീതിയിൽ സിനിമ എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പക്ഷേ പ്രൊഡ്യൂസേഴ്സ് മുകേഷ് മഹേഷ് സാറിനെ ഈ അവസരത്തിൽ ബിപിൻ വിഭിന്ന ടീമിനോട് അതായത് ബിബിൻ പറഞ്ഞ പോലെ കുറെ പുതിയ ആൾക്കാരാണ് ഈ ടീമിൽ കൂടുതലുള്ളത് ആ ടീമിനോടാണെന്ന് പറയുന്നത് കാരണം ഒട്ടും സ്ട്രെസ്സിലല്ലാത്ത വളരെ എൻജോയ് ചെയ്ത് വേറെ ഒരു ടെൻഷൻസ് ഇല്ലാതെ തീർന്ന ഒരു ഷൂട്ടിംഗ് പ്രോസസ്സാണ് നിർഭാശ്വരം ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ എനിക്കൊരു പരിക്ക് സംഭവിക്കുകയും ഒരു നീ സർജറി ചെയ്യേണ്ടി വരികയും ഒരു നാല് മാസത്തോളം എനിക്കൊരു ബ്രേക്ക് എടുക്കുകയും വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ ഇത്രയും നീണ്ടുപോയത് അല്ലെങ്കിൽ ഒരു വർഷകാലും നീന്തു നിൽക്കേണ്ട ഒരു പ്രോസ്സായിരുന്നില്ല എൻ്റെ നിലനിൽ ഇപ്പോൾ ഭംഗിയായിട്ട് സിനിമ ചെയ്തു തീർക്കാൻ സാധിച്ചു ഈ പതിനാലാം തീയതി ലോകമെമ്പാടുള്ള തിയേറ്ററുകൾ ഒരു വലിയ റിലീസ് ആയി സിനിമ സിനിമ പ്രതികൾ മുമ്പിലെത്തുകയാണ് നിങ്ങളെല്ലാവരുടെയും അനുഭവം പ്രാർത്ഥന ഈ സമയം കൊണ്ടുവരണം താങ്ക് യു താങ്ക് യു സോ മച്ച്